അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ഉപകാരപ്രദമായ ഒരു അറിവാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇസ്ലാമികമായ രീതിയിൽ മന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? മന്ത്രിക്കുമ്പോൾ എന്താണ് സത്യത്തിൽ പറയേണ്ടത്? മന്ത്രിക്കുന്നവന്റെ മനസ്സ് എങ്ങനെയായിരിക്കണം? മന്ത്രിക്കുമ്പോൾ ഫലം കിട്ടണമെങ്കിൽ എന്തു വേണം? പ്രിയമുള്ളവരെ, ഏത് രോഗത്തിനാണെങ്കിലും ഓതേണ്ടത് മന്ത്രിക്കേണ്ടത് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം. ഇഷ്ഫി എന്നാൽ നീ സുഖമാക്ക് റബ്ബേ, നീ ഷിഫിയാക്ക് അല്ലാ എന്നാണ് അർത്ഥം. ഭക്ഷണത്തിലേക്കോ വെള്ളത്തിലേക്കോ ആണ് മന്ത്രിക്കുന്നുവെങ്കിൽ അല്പം കാറ്റ് മാത്രം തട്ടുന്ന വിധത്തിലേ മന്ത്രിക്കാവൂ. എന്നാൽ ജിന്ന്, പിശാച്ച്, കണ്ണേറ് എന്നിവയുടെ ഉപദ്രവത്തിന് ഓതുമ്പോൾ മന്ത്രിക്കുമ്പോൾ അല്പം അഥവാ ഒരു സൂചി മുനയോളമെങ്കിലും ഉമിനീര് തെറിപ്പിച്ചുകൊണ്ടാണ് മന്ത്രിക്കേണ്ടത്. പാത്രത്തിലേക്ക് ഊതുമ്പോൾ പാത്രം മൂടി വെക്കുന്നതും നൂൽ ഊതിയ ശേഷം പൊതിഞ്ഞു കൊടുക്കുന്നതുമൊക്കെ നല്ല കാര്യങ്ങളാണ്. ഊത്തിനേക്കാൾ പ്രധാനമായ കാര്യം നാം മനസ്സിലാക്കേണ്ടത് മന്ത്രിക്കുന്നവന്റെ മനസ്സാണ്. പോസിറ്റീവ് മൈൻഡോടെ, ഇഖ്ലാസോടെ, നിഷ്കളങ്കതയോടെ മന്ത്രിച്ചാലേ ഫലം കിട്ടുകയുള്ളൂ. തികഞ്ഞ മനസ്സാന്നിധ്യത്തോടെ അള്ളാഹുവേ ഈ രോഗിയുടെ രോഗം മാറ്റണേ എന്ന ഉദ്ദേശത്തോടെയും അള്ളാഹുവേ ഇരു വീട്ടിലും എനിക്ക് ഇത് ഹൈറാക്കണേ എന്ന ഉദ്ദേശത്തോടെയും മന്ത്രിച്ചാലേ ഫലം കിട്ടുകയുള്ളൂ. മന്ത്രിക്കുന്നവനിൽ രോഗിയുടെ വിശ്വാസം വളരെ പ്രാധാന്യമാണ്. അതുപോലെ ഏത് മന്ത്രമാണ് നടത്തുന്നതെങ്കിൽ മന്ത്രിക്കുന്നയാൾ ധാരാളമായി ആ ദിക്ർ ചൊല്ലിയ ആളുകൂടിയായിരിക്കണം. അപ്പോൾ പറഞ്ഞു വന്നത്, മന്ത്രിക്കുമ്പോൾ പോസിറ്റീവ് മൈൻഡോടെ മന്ത്രിക്കുക, ഇഖ്ലാസോടെ മന്ത്രിക്കുക, മനസ്സാന്നിധ്യം ഉണ്ടാവുക, നിസ്കാരം നിലനിർത്തുന്നവനാവുക. ഇഷ്ഫി എന്നോ ഇഷ്ഫിയ അള്ളാ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് മന്ത്രിക്കുക. മന്ത്രിക്കുമ്പോൾ അല്പം കാറ്റ് തട്ടുന്ന രൂപത്തിൽ മന്ത്രിക്കാൻ ശ്രമിക്കുക. നല്ല സമയങ്ങളിൽ പരിപൂർണ ശുദ്ധിയോടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ ഈ രീതിയിലൊക്കെ രോഗിയെ മന്ത്രിച്ചാൽ ഫലം കിട്ടും. മന്ത്രിച്ചിട്ട് ഫലം കാണുന്നില്ലെങ്കിൽ അത് നമ്മുടെ കുഴപ്പമാണെന്ന് മനസ്സിലാക്കി ഫറലായ കാര്യങ്ങളെല്ലാം മുറ പോലെ നിർവഹിച്ച് നിസ്കാരങ്ങളൊക്കെ നിലനിർത്തി ഇഖ്ലാസോടെ മന്ത്രിച്ചാൽ ഫലം കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാൻ, ജീവിതത്തിൽ പുലർത്താൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ